കാരമുക്ക് പൂതൃക്കോവ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് കലാസാംസ്കാരിക സന്ധ്യ സംഘടിപ്പിച്ചു.
പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേത്രം നാട്ടുകാർ ഏറ്റെടുത്തതിന് ശേഷം ഇപ്പോൾ വീണ്ടും അത് എല്ലാ ഐശ്വര്യങ്ങളും വീണ്ടെടുക്കാനുള്ള ഒരു യജ്ഞത്തിന്റെ ഭാഗമായി ആദ്യ പടി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ക്ഷേത്ര സങ്കേതം നവീകരിച്ചു. അതിനുശേഷം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചലോകത്തെടുമ്പ് പ്രതിഷ്ഠാദിനത്തിന് എഴുന്നള്ളിക്കത്തക്ക വിധത്തിൽ വേണമെന്ന് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇവിടെ ഇന്നിവിടെ സഫലമാക്കാൻ യത്നിച്ച ഇതിന്റെ എല്ലാ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷാജി കുറുപ്പത്ത് അധ്യക്ഷനായി. അന്തിക്കാട് പത്മനാഭൻ, ക്ഷേത്രം തന്ത്രി പഴങ്ങാമ്പറമ്പ് മന കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റി ചെങ്ങല്ലൂർ മന മുകേഷ് നമ്പൂതിരി, അഡ്വക്കേറ്റ് സോമകുമാർ, PV Haridas, സമിതി സെക്രട്ടറി PV Venu, treasurer Suryanarayanan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഉപഹാര സമർപ്പണവും തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു.
ഗണനായക കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ.